ഇത് നമ്മുടെ കുന്നംകുളം. ഞങ്ങൾ ട്രെൻഡ്സിലേക്ക് പോവാണ് ഗായ്സ്, പോവാണ് ഞങ്ങൾ പോവാണ്. ട്രെൻഡ്സിലേക്ക് ഞങ്ങൾ പോവാണ്, ഞങ്ങൾ പോകുന്നു, ട്രെൻഡ്സിലേക്ക് ഞങ്ങൾ പോകുന്നു.
അപ്പോൾ ഗൈസ്, ഫൈനലി ഞങ്ങൾ കുന്നംകുളത്തും ട്രെൻഡ്സ് വന്നു ഗൈസ്. അപ്പോൾ ഒരുപാട് എക്സ്പെക്റ്റ് ചെയ്തിട്ടാണ് പോണത്, നല്ല കളക്ഷൻസ് ഉണ്ടാവും എന്നൊക്കെ പറയും. പക്ഷേ നമ്മുടെ സുഡിയോൻ്റെ അത്രയ്ക്ക്
മനസ്സിലാക്കും ഇതിന്റെ വില എത്രയെന്ന്. ഇങ്ങോട്ട് വരരുത് ഗൈസ്.
ആ നല്ല കളക്ഷൻസൊക്കെ ഉണ്ട്. അപ്പോൾ കുന്നംകുളം ട്രെൻഡ്സിൽ ഒന്ന് വന്ന് നോക്കൂ ഗൈസ്. നിങ്ങളുടെ എക്സ്പീരിയൻസും ഷെയർ ചെയ്യണം. പിന്നെ ബേബീസിനൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള ഡെയിലി വെയർസ് കളക്ഷൻസ് ഉണ്ട്. നല്ല ലോ പ്രൈസിലാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഒന്ന് ജസ്റ്റ് വന്ന് നോക്കണം, എന്നാലേ അറിയുള്ളൂ. കുന്നംകുളത്ത് ആദ്യമായാണ് ഇങ്ങനെ ഒരു, ഒരുപാട് ഞങ്ങൾ കുറേ കാലമായി ഇങ്ങനത്തെ ഒരു ഷോപ്പ് ഉണ്ടാവണം ഉണ്ടാവണം എന്ന് വിചാരിക്കുന്നു. ഇനിയൊരു മോളും കൂടി വന്നാൽ സെറ്റ്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ ബൈ. എന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.